Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്. ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്നത്തെ നിങ്ങളുടെ സന്തോഷങ്ങൾ എന്ന് നോക്കാം. ജഡ്ജ്മെന്റ് ആണ് വന്നിരിക്കുന്നത് first. Ace of Swords, the Chariot, Seven of Pentacles, Five of Cups, the Tower, Three of Cups, Ten of Pentacles, King of Swords, the Fool, Strength, Page of Wands. ഇതൊക്കെയാണ് നിങ്ങൾക്കിവിടെ വന്നിരിക്കുന്ന കാർഡ്സ്. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് സിക്സ് ഓഫ് പെന്റക്കിൾസ് ആണ്. ഇത് നിങ്ങൾക്കിപ്പോൾ കൊടുക്കാനും വാങ്ങിക്കാനും മറ്റുള്ളവർക്ക് ദാനം കൊടുക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതിനും ഒക്കെയുള്ള ഒരു സന്ദർഭം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ആദ്യമായി നിങ്ങൾ വിചാരിക്കും ഒന്ന് ദാനം കൊടുക്കാൻ, പാവങ്ങളെ പാവങ്ങളെ സഹായിക്കാൻ എന്തെങ്കിലും ഒരു മാർഗം കിട്ടിയിരുന്നു എങ്കിൽ എന്ന് പലരും വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ആ പാവങ്ങളെ സഹായിക്കുക എന്നുള്ളത് എന്താണ്? നമുക്ക് സാമ്പത്തികം ലഭിക്കണം അല്ലെ? ആ സാമ്പത്തികം ലഭിച്ചു എങ്കിൽ മാത്രമേ നമുക്ക് പാവങ്ങളെ സഹായിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങളിലേക്ക് അത് ദൈവികമായ ഒരു ചിന്താഗതി അല്ലെങ്കിൽ ദൈവികമായ ഒരു അനുഗ്രഹം നിങ്ങളിലേക്ക് അതിനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് കുറച്ച് സാമ്പത്തികപരമായ ആ ഒരു സ്രോതസ്സുകൾ നിങ്ങളിലേക്ക് വരും, വരാതിരിക്കില്ല. അങ്ങനെ മറ്റുള്ളവർക്ക് കൊടുക്കാനും വാങ്ങിക്കാനും ഒക്കെയുമുള്ള ഒരു അവസ്ഥ നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. അതിനുള്ള ഒരു അവസരം നിങ്ങളിലേക്ക് ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ജഡ്ജ്മെന്റ് ആണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ജഡ്ജ്മെന്റ് എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സമൃദ്ധി നിറഞ്ഞ ഒരു ലൈഫിലേക്ക് പോകാൻ സാധിക്കുന്നു. ഒരു ന്യായവിധി, അതായത് ന്യായത്തിന് വേണ്ടിയുള്ള നിങ്ങളുടെ ആ ഒരു ആഗ്രഹം ഇവിടെ സാധ്യമാകുന്നു എന്നുള്ളതാണ്. എന്താണ്, നമ്മൾ ശരിക്കും തെറ്റുകളൊന്നും ചെയ്യുന്നില്ല, പക്ഷെ വരുന്നതെല്ലാം വിപരീതമായ ഫലങ്ങളാണ്. അപ്പോൾ അതിനായിട്ട് എനിക്ക് നല്ലൊരു വഴി തരണേ ദൈവമേ, നല്ലൊരു വഴിയിലേക്ക് എന്നെ നയിക്കണമേ, എന്നെ ഈ കഷ്ടതകളിൽ നിന്ന് ഒന്ന് രക്ഷപ്പെടുത്തണമേ എന്ന് ഒരുപാട് ഒരുപാട് കരഞ്ഞ് ദൈവത്തെ വിളിക്കുന്ന ചില ആൾക്കാർക്ക് അതിലേക്ക് പോകാനായിട്ടൊരു അവസരം വരുന്നു. അതിനായിട്ടുള്ള ഒരു വാതിൽ തുറന്നു കിട്ടുന്നു എന്നുള്ളതാണ്. ഒരു രണ്ടാം ജന്മത്തിലേക്കുള്ള ഒരു വാതിൽ തന്നെ നിങ്ങൾക്ക് തുറന്നു ലഭിക്കുന്നു, തുറന്നു കിട്ടുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ ഒരു ജഡ്ജ്മെന്റ് നിങ്ങൾക്ക് വളരെയധികം സന്തോഷം തരുന്നതാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം പോസിറ്റീവായ ഒരു ലൈഫിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു. അപ്പൊ ഇതുവരെ നിങ്ങൾ അനുഭവിച്ചിരുന്ന കഷ്ടതകളിൽ നിന്നും ഒരു രക്ഷ നിങ്ങൾക്കിവിടെ ലഭിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അത് വളരെയധികം ദൈവാനുഗ്രഹം നിറഞ്ഞ ഒരു എനർജി ആയിട്ട് ആയിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഇവിടെ ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ് ആണ് കൂടുതലായിട്ട് നിങ്ങൾക്ക് വരാൻ പോകുന്നത് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഏസ് ഓഫ് സോർട്സ്, നിങ്ങളിപ്പോൾ എന്തോ പുതിയതായിട്ടൊരു കാര്യത്തിലേക്ക് പുറപ്പെട്ടിരിക്കുന്നു. പുതിയ കാര്യം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കോഴ്സുകൾ പഠിക്കാനായിട്ട് മറ്റു രാജ്യങ്ങളിലേക്ക് പോകുന്ന എനർജി ആവാം. എന്തായാലും നിങ്ങൾ പുതിയൊരു തുടക്കം എവിടെയോ തുടങ്ങി വെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ റിലേഷൻഷിപ്പിന്റെ കാര്യമാവാം, അതല്ല എങ്കിൽ ജോലിക്കാര്യങ്ങൾ, പ്രധാനമായിട്ടും ഇവിടെ ജോലിയാണ്. കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങൾ ബുദ്ധിപരമായി ചിന്തിക്കുന്ന അതേ അവസ്ഥകളിൽ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അവിടെ നിങ്ങൾക്കൊരു തുടക്കം കൊണ്ടുവരാൻ സാധിക്കുന്നു. ആ തുടക്കം എന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്താണ്, വളരെയധികം സമൃദ്ധിയിലേക്ക് പോകാനും അതൊരു സക്സസിലേക്ക് പോകാനും നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ അടുത്തതായിട്ട് വന്നിരിക്കുന്നത് ചാരിയട്ടാണ്. ചാരിയട്ടിന്റെ എനർജി എന്ന് പറയുന്നത് തന്നെ നിങ്ങൾക്ക് സമൃദ്ധി, ഐശ്വര്യമാണ്, ഐശ്വര്യ സക്സസ് ആണ്, വിക്ടറിയാണ്. മനസ്സിലായോ? നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് വാഹനം വാങ്ങിച്ച് ഒരു പുതിയതായിട്ട് ഒരു വാഹനം വാങ്ങിച്ച് ഓടിക്കാനുള്ള ഒരു അവസരം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതുപോലൊരു സാഹചര്യം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് തീർച്ചയായിട്ടും ഇവിടെ പറയാൻ പറ്റുന്നത്. ആ ഒരു എനർജി എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് റീയൂണിയന്റെ എനർജി ഉണ്ടാവും, പിരിഞ്ഞിരിക്കുന്നവർ ഒന്നു ചേരുന്ന എനർജി ഉണ്ടാവാം. ഇതുവരെയും കാണാതിരുന്ന കപ്പിൾസ് തമ്മിൽ, അല്ല എങ്കിൽ ലവേഴ്സ്, അങ്ങനെ ആരായാലും നിങ്ങൾ കുറച്ച് നോ കോണ്ടാക്റ്റിൽ ഇരുന്ന വ്യക്തികൾ തമ്മിൽ ഒന്ന് കൂടിച്ചേരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത്തരം ഒരു സാഹചര്യം, വളരെയധികം സന്തോഷം നിറഞ്ഞ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വരുന്ന ആ ഒരു സാഹചര്യം ദൈവാനുഗ്രഹം നിറഞ്ഞത് തന്നെയാണ്.
കാരണം നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് കഴിവുകൾ ലഭിക്കുകയാണ്. ഏതൊരു കാര്യത്തിലൂടെ നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യുന്നുണ്ടോ, എന്തിനെ നിങ്ങൾ ലക്ഷ്യമാക്കി മുന്നോട്ട് വരുന്നുണ്ടോ, ആ ഒരു ലക്ഷ്യം നിങ്ങൾക്ക് സാധ്യമാക്കി എടുക്കാൻ പറ്റുന്നുണ്ട്. ആ ഒരു ലക്ഷ്യത്തിലേക്ക് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ചെന്നെത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ്. കാരണം അത്രമാത്രം നിങ്ങളുടെ ആ ഒരു ഇച്ഛാശക്തി ഉണ്ടാവുന്നു. ഇച്ഛാശക്തി എന്ന് പറയുന്നത് ലക്ഷ്യത്തിലേക്കുള്ള ഒരു ഫോക്കസാണ്. മനസ്സിലായി? ഏതെങ്കിലും ഒരു കാര്യത്തിന് നിങ്ങളിപ്പോൾ യാത്ര ചെയ്യുന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം സാധിക്കാനാണ്, അല്ലെങ്കിൽ ഒരു വിക്ടറിക്ക് വേണ്ടിയുള്ള ഒരു കാര്യമാകാം, ഏതെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഭാവിയിലേക്ക് പോകാൻ സാധിക്കുന്ന, നല്ലതിലേക്ക് പോകാൻ സാധിക്കുന്ന, സമൃദ്ധി നിറഞ്ഞ ഒരു ലൈഫിലേക്ക് പോകാൻ സാധിക്കുന്ന എന്തെങ്കിലും ഒരു വിജയത്തെ നിങ്ങളിപ്പോൾ ലക്ഷ്യത്തിൽ കണ്ടിട്ടുണ്ടോ, മുന്നിൽ കണ്ടിട്ടുണ്ടോ, അതിലേക്ക് നിങ്ങൾ ഇറങ്ങി പുറപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് സക്സസ് ആയിട്ട് വരും എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഏതൊരു സാഹചര്യത്തെയും അതിജീവിക്കാനുള്ള കരുത്ത് നിങ്ങൾക്കിവിടെ ലഭിക്കുന്നുണ്ട്. നെഗറ്റീവ് സാഹചര്യമാണോ പോസിറ്റീവ് സാഹചര്യമാണോ, അങ്ങനെ എന്തിനേയും അതിജീവിച്ച് മുന്നോട്ട് വരാൻ നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടില്ലാതെ കഴിയുന്നു എന്നുള്ളത് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. പലരും ചിലപ്പോൾ വാഹനം പുതിയതായിട്ട് വാങ്ങിക്കാനോ വാഹനത്തിന് ലൈസൻസ് എടുക്കാനോ ഒക്കെ നോക്കിയിരിക്കുന്നവർക്ക് അതിനായിട്ടൊരു സമയം അടുത്തു വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഇവിടെ കിങ് ഓഫ് സോഡ്സ് ആണ് വന്നിരിക്കുന്നത്. കിങ് ഓഫ് സോഡിന്റെ എനർജി എന്ന് പറയുമ്പോൾ എന്താണ് ഇവിടെ? സോറി, സെവൻ ഓഫ് പെന്റക്കിൾസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ സെവൻ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ ഇവിടെ സാമ്പത്തികം നോക്കിയിരിക്കുന്ന എനർജിയാണ്. കുറച്ച് കാലം കൊണ്ട് ലഭിക്കാനുള്ളത് നോക്കിയിരിക്കുന്നു. ക്ഷമയോടുകൂടി പല കാര്യങ്ങളിലും നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ വെയിറ്റിംഗ് ആണ് നിങ്ങൾക്കിവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ സാമ്പത്തികം ലഭിക്കാനുള്ള ഒരു വെയിറ്റിംഗ് ആവാം. പെന്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ സോഡ് വന്നിരിക്കുന്ന sword air sign, Gemini, Libra, Aquarius energy. അപ്പോ ഇവിടെ പറയുന്നത് അങ്ങനെയാണ്. സെവൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കാത്തിരിപ്പാണ്. നിങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങളിൽ ഒരു സക്സസ് വരുന്നില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാർട്ട്ണറെ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ടാവാം, അവർ വന്നു ചേർന്നിട്ടില്ല, അല്ലെങ്കിൽ സാമ്പത്തികം നിങ്ങൾക്ക് ലഭിക്കാനുണ്ടാവാം, അത് ലഭിക്കുന്നില്ല. എന്തിന്റെയൊക്കെയോ ഒരു കാത്തിരിപ്പ്. ആ ഒരു കാത്തിരിപ്പെന്ന് പറയുന്നത് നിങ്ങൾ ഒരുപാട് ക്ഷമയോടുകൂടി കാത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അങ്ങനെ കാത്തിരിക്കുമ്പോൾ നിങ്ങളിലേക്ക് അത് എത്തിച്ചേരുന്നു എന്നും വേണമെങ്കിൽ പറയാം. കാരണം ഇവിടെ അടുത്തതായിട്ട് കിങ് ഓഫ് സോഡ്സ് ആണ് തൊട്ടടുത്ത് വന്നിരിക്കുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് കപ്സ് ആണ്. ഇവിടെ ചിലരൊക്കെ നോ കോണ്ടാക്ട് അവസ്ഥയിലാണ്. അതായത് കപ്പിൾസ് തമ്മിലാവാം, ലവേഴ്സ് തമ്മിലാവാം, ആരുമായിട്ടും നിങ്ങൾക്ക് ബന്ധമുണ്ടോ, അവർ തമ്മിൽ നിങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു അവരുമായിട്ട് ഒരു നോ കോണ്ടാക്ട് അവസ്ഥ ഇവിടെ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അവിടെ നോ കോണ്ടാക്ട് എന്ന് പറയുമ്പോൾ ഇത് എന്തോ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ പേരിൽ വരുന്ന ഒരു നോ കോണ്ടാക്ട് ആണ്, അല്ലാതെ അത്ര വലിയ പ്രശ്നമൊന്നുമല്ല.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സ്നേഹമില്ല എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് മാത്രം ഇവിടെ ഒറ്റയ്ക്കാവുന്നു. അങ്ങനെ ഒന്ന് പിണങ്ങി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അത് വളരെയധികം ദീർഘകാലം നീണ്ടു നിൽക്കുന്ന ഒരു എനർജി അല്ല അത്. എത്രയും പെട്ടെന്ന് അത് സോൾവായി വരുന്നതാണ്. എന്നിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ തന്നെ കഴിയും. ഇവിടെ ടോർണമെന്റ് ആണ് വന്നിരിക്കുന്നത്. എല്ലാവിധത്തിലെ അപ്രതീക്ഷിതമായും അവിചാരിതമായും ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നു. എല്ലാം നഷ്ടപ്പെട്ട എനർജി എങ്ങനെ പിന്നീട് ഇവിടുന്ന് രക്ഷപ്പെടും എന്ന് ആലോചിച്ച് വിഷമിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ടാകും. പലരും ഇപ്പോൾ അത്തരത്തിലുള്ള ആ നെഗറ്റീവ് എനർജിയിൽ സ്റ്റക്കാണ്. നെഗറ്റീവ് എനർജി എനർജിയിൽ ഒരുപാട് കാലം നിങ്ങൾ അങ്ങനെ തങ്ങി നിൽക്കാൻ പാടില്ല. അങ്ങനെ നിങ്ങളുടെ മനസ്സിലുള്ള ഉള്ളത് കൂടെ എത്രയും പെട്ടെന്ന് ഹീൽ ചെയ്ത് എടുക്കുക. അങ്ങനെ ആ ഹീലിംഗ് പ്രോസസ്സിലൂടെ തന്നെ നിങ്ങൾക്ക് പിന്നീട് വരുന്നത് ലൈഫ് സക്സസിലേക്കാണ് പോകുന്നത്. അതില്ല എങ്കിൽ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ആ ഒരു നെഗറ്റീവ് എനർജി അടിഞ്ഞുകൂടി കിടന്ന് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളിലേക്കും നെഗറ്റീവ് എനർജിയാണ് നിങ്ങളെ നയിക്കുന്നത് തന്നെ. അങ്ങനെ ആ നെഗറ്റീവ് എനർജി നിങ്ങളെ എത്രമാത്രം നയിക്കുന്നുണ്ടോ നിങ്ങൾക്ക് ശാശ്വതമായ ഒരു സമാധാനമോ സന്തോഷമോ ലഭിക്കുകയില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന ആ ഒരു നെഗറ്റീവ് എനർജിയെ നിങ്ങൾ റിലീസ് ചെയ്യൂ. മനസ്സിലായോ? എന്നാൽ മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയൂ. ഇവിടെ പേജ് ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ എന്തെങ്കിലും കാര്യങ്ങളിൽ ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിൽ ഒക്കെയും നിങ്ങൾ പ്രതീക്ഷ അർപ്പിച്ച് വെയിറ്റ് ചെയ്യുന്നുണ്ടാവാം. ഓരോ ദിവസവും അതിലുള്ള പ്രതീക്ഷകളാണ്, എനിക്കത് വന്നു ചേരും, വരാതെ പറ്റില്ല. കാരണം പുതിയതായിട്ട് എന്തെങ്കിലും ജോലി തുടങ്ങിയിട്ടുണ്ടാവാം, എന്തെങ്കിലും ബിസിനസ് പുതിയതായിട്ട് തുടങ്ങിയിട്ടുണ്ടാവാം. അതിന്റെ ഒരു പ്രോഗ്രസിന് വേണ്ടി നിങ്ങളിവിടെ കാത്തു നിൽക്കുന്ന എനർജിയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് സാധ്യമാകുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പേജ് ഓഫ് വാൻസ് പറയുന്നത് അങ്ങനെയാണ്, എത്രയും പെട്ടെന്ന് നിങ്ങളൊരു സക്സസിലേക്ക് കുതിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ത്രീ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. അവിടെ ഒരു സെലിബ്രേഷൻ ഉള്ള സമയമായിരിക്കുന്നു നിങ്ങളുടെ ജീവിതത്തിൽ. കാരണം ഇവിടെ നിങ്ങൾക്ക് വളരെയധികം സ്പീഡിൽ നിങ്ങളുടെ ആവേശം, അതായത് വാൻസ് ഫയർ സൈൻ ആണ് ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. അപ്പോൾ ഈ ഒരു ആവേശം വളരെയധികം സ്പീഡിലാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അത് അവിടെ നിങ്ങളത് സാധിച്ചെടുക്കും, സാധിക്കാതെ പറ്റില്ല നിങ്ങൾക്ക്. അത്രമാത്രം ആവേശത്തോടുകൂടി മുന്നോട്ട് പോകുന്ന ഒരു കാര്യമാണ്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് സെലിബ്രേഷൻ നട ചെയ്യാനുള്ള ആ ഒരു സാഹചര്യം അടുത്തു വരുന്നുണ്ട്. ആ ഒരു സെലിബ്രേഷനിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കും. ഇന്നത്തെ ദിവസം ആർക്കെങ്കിലും ഒക്കെ ചിലപ്പോൾ സന്തോഷ വാർത്തകൾ കേൾക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും ആരെങ്കിലും ഒക്കെ ചില പാർട്ടികളിലൊക്കെ ക്ഷണിക്കുന്നതാവാം. ചില പാർട്ടികളിൽ നിങ്ങൾക്ക് പങ്കെടുക്കാനുള്ള അവസരം ലഭിക്കും. ചില ഗുഡ് ന്യൂസ് നിങ്ങളിലേക്ക് വരും, ആരുടെയെങ്കിലും ഏതെങ്കിലും വ്യക്തികളിൽ നിന്നോ ഏതെങ്കിലും ഒരു സാഹചര്യത്തിലൂടെയോ. എങ്ങനെയായാലും നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഒന്ന് സന്തോഷിക്കാനുള്ള വക വരുന്നു എന്നുള്ളത് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇവിടെ സ്ട്രെങ്ത് ആണ്, കണ്ടില്ലേ? പിന്നീട് സ്ട്രെങ്ത് എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ എന്തിനെ ഇതുവരെ മെരുക്കാൻ പറ്റാത്ത ചില സാഹചര്യങ്ങളെ നിങ്ങൾ മെരുക്കിയെടുത്ത് മുന്നോട്ട് പോകും.
ഇതുവരെ ചില സാഹചര്യങ്ങളുമായി നിങ്ങൾ മല്ലിട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് അവിടെ ഫെയിലായിരിക്കുന്നു. ഇനി നിങ്ങൾക്ക് അതിലേക്കൊരു സക്സസ് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കാരണം നിങ്ങൾ നല്ല ദൈവാനുഗ്രഹം വരുന്നുണ്ട് നിങ്ങളിലേക്ക്. നിങ്ങൾ അതിനായിട്ടുള്ള എഫർട്ട് എടുത്തിട്ടുണ്ട്, അതിനായിട്ട് നിങ്ങൾ പരിശ്രമിച്ചു. ആ നേടിയെടുക്കേണ്ട ആ ഗോൾ ഉണ്ടല്ലോ, ആ ഗോളിന് വേണ്ടി നിങ്ങളിവിടെ അത് അച്ചീവ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഫോക്കസ് ചെയ്തിരുന്നിട്ടുണ്ടാവാം. അതിലൂടെയാണ് നിങ്ങൾക്ക് അത് നേടാൻ കഴിയുന്നത്. അങ്ങനെ നിങ്ങൾ നിങ്ങൾക്ക് വിചാരിച്ചിരിക്കാതെ തന്നെ ചില കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള ആ ഒരു സമയം അടുത്തു വരുന്നു. അതല്ല എങ്കിൽ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവാം എന്തെങ്കിലും ഒന്ന് ലഭിക്കാൻ വേണ്ടി നിങ്ങൾ കഠിനമായ ഒരു അധ്വാനത്തിലൂടെ നിങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ടാവാം. അത് നിങ്ങൾക്ക് സാധ്യമാകുന്ന എനർജി ഇവിടെ കാണുന്നുണ്ട്, ഇവിടെ വന്നിട്ടുണ്ട്. മനസ്സിലായി? അടുത്തതായിട്ട് ഇവിടെ ടെൻ ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ടെൻ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ സാമ്പത്തികപരമായ ആ ഒരു ഇൻകം നിങ്ങളിലേക്ക് ഒരുപാട് വരുന്നതായിട്ട് കാണുന്നുണ്ട്. സാമ്പത്തികപരമായ ഇൻകം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങളൊക്കെ ഇവിടെ റിട്ടയർമെന്റിന്റെ സാമ്പത്തികമായിരിക്കാം. അതല്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്തിരുന്നത് നിങ്ങൾക്ക് അത് ലാഭസഹിതം തിരിച്ച് എടുക്കാൻ പറ്റുന്ന ഒരു കാര്യമായിരിക്കാം. അതിലൂടെയൊക്കെയും നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാൻ കഴിയുന്ന കുടുംബസഹിതം എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അങ്ങനെ കുറെ സാമ്പത്തികം നിങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങളിലേക്ക് ഐശ്വര്യം വർദ്ധിച്ചു വരുന്നു. നിങ്ങളോട് പിണങ്ങിയിരുന്ന ആൾക്കാർ തന്നെ നിങ്ങളിലേക്ക് വീണ്ടും എത്തിച്ചേരുന്ന എനർജി ഇവിടെയുണ്ട്. പെന്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വിർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ അതാ ഫൂളാണ് വന്നിരിക്കുന്നത്. വീണ്ടും പുതിയൊരു തുടക്കത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു. നിങ്ങളുടെ ജീവിതം പുതിയതായിട്ട് ഒന്നുകൂടി നിങ്ങൾക്ക് ദൈവികമായ അനുഗ്രഹത്തോടു കൂടി അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റിയിലേക്ക് കടക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. അപ്പോഴാണ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ദൈവികമായ വിശ്വാസം വരുന്നത്, യൂണിവേഴ്സിലൊരു വിശ്വാസം വരുന്നു. ഇതുവരെ നിങ്ങൾക്ക് അത്തരം കാര്യങ്ങളെക്കുറിച്ച് അറിഞ്ഞുകൂടായിരുന്നു. യൂണിവേഴ്സ് എന്താണ്, അല്ലെങ്കിൽ ഈ വിശ്വാസം എന്താണ്, ഇതൊന്നും അറിഞ്ഞുകൂടാതിരുന്ന ചില ആൾക്കാർക്ക് പെട്ടെന്ന് ഒരു അവേക്കണിങ് ഉണ്ടാവുന്നു. അതിലൂടെയാണ് ആ ഒരു ഉണർവ് കിട്ടിയിട്ട് പെട്ടെന്നാണ് സ്പിരിച്വാലിറ്റിയിലേക്ക് കട കടക്കുന്നത്. അങ്ങനെ പോകുമ്പോൾ മുൻ മുൻപ് എന്ത് വരുന്നു, പിൻപ് എന്തുണ്ട്, ഇതൊന്നും തിരിഞ്ഞു പോലും നോക്കാതെ മുന്നോട്ട് നടക്കുന്നു എന്നുള്ളതാണ്. ആ ഒരു ജീവിതത്തിൽ നിങ്ങൾക്ക് സെലിബ്രേറ്റ് ചെയ്യാനുള്ള അവസരങ്ങളും ഉണ്ടാവുന്നു. കാരണം ഇവിടെ കിങ് ഓഫ് സോഡിന്റെ എനർജി വന്നിട്ടുണ്ട്. വാക്കുകൾ വാക്കുകളും പ്രവൃത്തികളും എല്ലാം എന്താണ് പാലിക്കപ്പെടാൻ പോകുന്നു. വാക്കുകൾ പാലിക്കുക, പറയുന്ന വാക്കുകൾ പാലിക്കുക, പ്രവൃത്തികൾ പാലിക്കുക, എന്നാൽ മാത്രമേ നിങ്ങൾക്കൊരു വില ഉണ്ടാവുകയുള്ളൂ. നിങ്ങൾ ആരോടെങ്കിലുമൊക്കെ വെറുതെ പാഴ്വാക്കുകൾ പറയാൻ പാടില്ല. ആലോചിച്ച് സംസാരിക്കണം, ബുദ്ധിപരമായി പ്രവർത്തിക്കണം. മനസ്സിലായോ? അഥവാ നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് പ്രവൃത്തിയിൽ കൊണ്ടുവരാൻ കൂടി ശ്രമിക്കണം.
എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഒരു വിലയുണ്ടാവൂ. നിങ്ങളുടെ വാക്കിനും പ്രവൃത്തിക്കും വിലയുണ്ടാവൂ. നിങ്ങൾക്കും നിങ്ങളെന്ന വ്യക്തിക്കും വിലയുണ്ടാവൂ. മറ്റുള്ളവർ നിങ്ങൾക്ക് വില കൽപ്പിച്ചു തരും. നിങ്ങൾ പറയുന്നതല്ല നിങ്ങളുടെ വില. മറ്റുള്ളവർ നിങ്ങളുടെ പ്രവൃത്തിയിലൂടെയും നിങ്ങളുടെ വാക്കുകളിലൂടെയും മറ്റുള്ളവർ നിങ്ങൾക്ക് കൽപ്പിച്ചു തരുന്നതാണ് ആ ഒരു വാല്യൂ എന്ന് പറയുന്നത്. മനസ്സിലായി? അത് നേടിയെടുക്കണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അത്തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക്, ഒരു അവസരത്തിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് നീങ്ങാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇനി നമുക്ക് കുറച്ചൊന്ന് ഓറക്കിൾ കാർഡ്സ് നോക്കാവേ. ഷെയറിംഗ് ആണ്, courage, breakthrough, creator, fool. Bottom of the deck guilt വന്നിട്ടുണ്ട്, കണ്ടില്ല? ഗിൽറ്റ്. എന്തെങ്കിലും കാര്യത്തിൽ ഇപ്പോൾ നിങ്ങൾക്ക് തെറ്റ് ചെയ്തു എന്ന് തോന്നുന്ന ചില സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് കുറ്റബോധം തോന്നാം, അല്ലെ? ചിലപ്പോൾ നിങ്ങളുടെ പാർട്ട്ണറോട് തന്നെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് ആ വാക്ക് നിങ്ങൾക്ക് പാലിക്കപ്പെടാതെ പോകുന്നു. അത് നിങ്ങളെ കൊണ്ട് പാലിക്കാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു കുറ്റബോധം തോന്നാം. അതല്ല എങ്കിൽ നിങ്ങളുടെ കയ്യിലെ തെറ്റുകൊണ്ടാണ് മറ്റുള്ളവർ നിങ്ങളോട് പിണങ്ങിയിരിക്കുന്നത്, മറ്റുള്ളവർ നിങ്ങളോട് മോശമായിട്ട് പെരുമാറുന്നത് എന്ന് നിങ്ങൾക്കൊന്ന് റിയലൈസ് ചെയ്യാൻ കഴിഞ്ഞു എങ്കിൽ അവിടെ നിങ്ങൾക്കൊരു കുറ്റബോധം വരാം. മനസ്സിലായി? അങ്ങനെ ചില കുറ്റബോധം അനുഭവിക്കുന്ന ആൾക്കാരുടെ എനർജി വന്നിട്ടുണ്ട് ഇവിടെ. ഇവിടെ ഷെയറിംഗ് ആണ് കാണുന്നത്. ഏതൊരു കാര്യവും നിങ്ങളുടെ റിലേഷൻഷിപ്പിലായാലും ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിലായാലും മറ്റുള്ളവരോട് ഷെയർ ചെയ്യുന്നത് ഏറ്റവും നന്നായിരിക്കും. അത് അത്രമാത്രം നിങ്ങൾക്ക് വിശ്വാസമുള്ള ആൾക്കാരോട് നിങ്ങളുടേതായ പ്രശ്നങ്ങൾ ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ച കാര്യങ്ങൾ ഷെയർ ചെയ്യാവുന്നതാണ്. കറേജാണ് വന്നിരിക്കുന്നത്. ഏതൊരു കാര്യത്തിലും നിങ്ങൾക്ക് ദൈവികമായ അനുഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്നർ സ്ട്രെങ്ത് ലഭിക്കും. ആ ഒരു ഇന്നർ സ്ട്രെങ്ത് എന്ന് പറയുന്നത് നിങ്ങളെ വളരെയധികം ധൈര്യത്തിലേക്ക് നയിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ ബ്രേക്ക് ത്രൂ, പല സാഹചര്യങ്ങളെയും നിങ്ങൾക്ക് തകർത്തെറിഞ്ഞുകൊണ്ട് മുന്നോട്ട് വരാൻ സാധിക്കും. അവിടെ നിങ്ങൾക്ക് സക്സസ് നേടാൻ കഴിയും. മനസ്സിലായ? ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് എനിക്ക് മുന്നോട്ട് പോകണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതിനായിട്ട് നിങ്ങൾ പാടുപെട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിനായിട്ട് നിങ്ങൾ പ്രയത്നിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ നിന്ന് ആ ഒരു സാഹചര്യത്തിൽ നിന്ന് വെളിയിൽ വരാൻ കഴിയും. ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത കൂട്ടുകാരുണ്ടാവാം. നിങ്ങൾക്ക് ഒരു ഒരു തരത്തിൽ നിങ്ങളുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ പറ്റാത്ത ചില സാഹചര്യങ്ങളുണ്ടാവാം, ചില ആൾക്കാരുണ്ടാവാം. അങ്ങനെ അവ അവരെ അവിടെ നിന്നും അകറ്റി നിർത്തിക്കഴിഞ്ഞാൽ തന്നെ, അവരിൽ നിന്നും നിങ്ങൾ മുന്നോട്ട് നടക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് എന്താണ് സമാധാനവും സന്തോഷവും ലഭിക്കും എന്നുള്ളതാണ്. ഇവിടെ ക്രിയേറ്ററാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും നല്ല നല്ല കഴിവുകളുള്ള ആൾക്കാരാണ്. നിങ്ങൾക്ക് സേക്രൽ ചക്രയുടെ ആക്ടിവേഷൻ വരുന്നുണ്ട്. നിങ്ങൾക്ക് ക്രിയേറ്റീവ് പവറുള്ള ആൾക്കാരാണ് നിങ്ങൾ. ഒരുപാട് പേരും പല തരത്തിലുള്ള ക്രിയേറ്റീവ് പവർ നിങ്ങളിൽ ഓരോരുത്തരിലുമുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. മനസ്സിലായോ? അപ്പോൾ ആ ഒരു കഴിവിനെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ആ ഒരു കഴിവ് നിങ്ങൾക്ക് ലഭിക്കുന്നത് എങ്ങനെയാണ്? ദൈവാനുഗ്രഹത്തിലൂടെയാണ്. ഇവിടെ കോൺഷ്യസ്നെസ് ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? അതിലൊരു അവബോധം ഉണ്ടാവുന്ന, എനിക്കിന്ന കഴിവുകളുണ്ട്, അതിനെ ഞാൻ പ്രയോജനപ്പെടുത്തും, എന്റെ ജീവിതത്തിൽ അതെനിക്ക് പ്രയോജനപ്പെടുത്തിയാൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ, അങ്ങനെ വിചാരിച്ച് മുന്നോട്ട് വരുന്ന ആൾക്കാരുടെ എനർജിയാണ് ഇവിടെയുള്ളത്. അതുപോലെ ഫൂൾ ഇവിടെയും വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇവിടെ നിങ്ങൾക്കൊരു പുതിയ ജീവിതം, പുതിയൊരു തുടക്കം, അത് ഏതൊരു കാര്യത്തിലും നിങ്ങൾക്കൊരു പുതിയ തുടക്കം ഇവിടെ വരുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. ഇന്നത്തെ ഫോർച്യൂൺ കാർഡ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ ഭാഗ്യം എന്താണ്? മാൻ. നോക്കട്ടെ. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്ന ടൈഗർ ആണ്. Doing something risky, taking a chance. എന്തോ ഒന്ന് റിസ്കി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട് ഇന്നത്തെ ദിവസം. ആ റിസ്ക് എടുത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. അത് ഒരു അത് നിങ്ങൾക്കുള്ള നല്ലൊരു ചാൻസ് ആയിട്ട് തന്നെ കരുതിയാൽ മതി എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ man dealing dealings or relationship with a man. നിങ്ങൾക്ക് ആരെങ്കിലുമായിട്ട് എന്തെങ്കിലും ഒരു ഉടമ്പടി, ഒരു വ്യക്തിയുമായിട്ട് അല്ലെങ്കിൽ ഒരു ഒരു മനുഷ്യനുമായിട്ട്, ഒരു വ്യക്തിയുമായിട്ട് ഇന്ന് നിങ്ങൾക്കൊരു മെയിൽ പേഴ്സണുമായിട്ട്, ഒരു മെയിൽ എനർജിയാണ്, ഒരു മെയിൽ എനർജി ആയിട്ടുള്ള ഒരു മാനുമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉടമ്പടിയോ അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പോ സ്റ്റാർട്ട് ചെയ്യാനുള്ള അവസരം ഉണ്ടാവുന്നതാണ്.
Caterpillar, things will not always be in this way, a change is coming. നിങ്ങളിലേക്ക് ഒരു നല്ല ചേഞ്ച് വരുന്നുണ്ട്. അതെല്ലായ്പ്പോഴും ഇവിടെ പറയാറുണ്ടല്ലോ, നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഒരു തുടക്കം വരുന്നുണ്ട്, നല്ല ഒരു ചേഞ്ച് നിങ്ങളുടെ ജീവിതത്തിൽ വരും, വരാതിരിക്കില്ല. Control your anger or you will be sorry. നിങ്ങളുടെ ആങ്കർ ടു ഫേസ്ഡ് ഫ്രണ്ട്, നിങ്ങൾക്ക് രണ്ട് മുഖമുള്ള ഏതെങ്കിലും ഫ്രണ്ട് ഉണ്ടോ, അതിനെ നിങ്ങൾ ഒന്ന് സൂക്ഷിക്കണം. ചില ആൾക്കാർക്ക് കാണുമല്ലോ മുൻപല്ലുകൊണ്ട് ചിരിക്കുക, അണപ്പല്ലുകൊണ്ട് ഞെറുമുക, ഇങ്ങനെയൊക്കെ പറയുന്ന ചില ഫ്രണ്ട്സ് നമ്മൾക്ക് എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങളൊന്ന് സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ control your anger or you will be sorry. നിങ്ങളുടെ ദേഷ്യത്തെ ഒന്ന് നിയന്ത്രിക്കേണ്ടതാണ് ഇന്നത്തെ ദിവസം. ഇല്ല എങ്കിൽ എന്താണ്, നിങ്ങൾക്ക് വിഷമിക്കേണ്ടതായ അവസ്ഥ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ എല്ലാവരും സൂക്ഷിക്കണം. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഇന്നത്തേക്ക് വരാവുന്ന ചില കാര്യങ്ങളാണ്. അത് സൂക്ഷിച്ചാൽ മാത്രം മതി. അങ്ങനെ സൂക്ഷിച്ച് മുന്നോട്ട് പോവുക. സക്സസിലേക്ക് തന്നെയാണ്, അല്ലെങ്കിൽ സന്തോഷത്തിലേക്ക് തന്നെ നിങ്ങൾക്ക് പോകാൻ കഴിയും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.